ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സ്പെഷ്യലായിട്ടുള്ള അധികം ആർക്കും അറിയാത്ത ഒരു അടിപൊളി ചായയുടെ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. ഇപ്പോൾ അറിയുന്നവരുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് വളരെ ചുരുങ്ങിയ ചേരുവകൾ മാത്രം മതി. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ചായ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ നാല് ഗ്ലാസ് ചായയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പാണ് വെള്ളം ഒഴിച്ചിരിക്കുന്നത്. അതിലേക്ക് ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒന്ന് തിളച്ച് വരുന്ന ടൈമിൽ നമുക്ക് രണ്ട് ടീസ്പൂൺ ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നമ്മൾ കട്ടൻ ചായയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഒരിക്കലും ഇതുപോലെ ചെയ്യരുത്. അത് ഞാൻ തൊട്ട മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നന്നായി തിളച്ചതിന് ശേഷം രണ്ട് കപ്പ് പാലാണ് ഒഴിച്ചിരിക്കുന്നത്. നാല് കപ്പ് അല്ലെങ്കിൽ നാല് ഗ്ലാസ് ചായക്കുള്ള അളവാണ് ഞാനിവിടെ പറയുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് നമ്മുടെ ചായയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവണം. ആ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ബൂസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ അഞ്ച് രൂപയുടെ രണ്ട് പാക്ക് ബൂസ്റ്റാണ് എടുത്തിരിക്കുന്നത്, നാല് കപ്പ് ചായക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ രണ്ട് കപ്പൊക്കെയാണ് ചായ ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു പാക്ക് മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച പാൽ ചായ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളി സ്പെഷ്യൽ ടീ റെഡി ആയിട്ടുണ്ട്. ഈ ബൂസ്റ്റിൻ്റെയും അതുപോലെ പാലിൻ്റെയും അതുപോലെ ചായയുടെയൊക്കെ ടേസ്റ്റ് ഒരുമിച്ച് വരുമ്പം ഒരു സ്പെഷ്യൽ ഫ്ലേവർ തന്നെയാണ്. അപ്പോൾ ഇതിന് മുന്നേ നിങ്ങളിത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നമുക്കെന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.